ഹലോ ഗായ്സ്, അപ്പൊ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് പൃഥ്വിക്കുട്ടന്റെ മുട്ടയടിക്കലാണ്, മുട്ടയടി. അപ്പൊ ഞങ്ങൾ പഴനിക്ക് പോവാണ് ഗായ്സ്.
നിങ്ങളുടെ എല്ലാം
ഇപ്പൊ സമയം ഏകദേശം 6 മണിയാണ്.
ഗൈസ്, എനിക്ക് നിങ്ങളോട് ചോദിക്കണം, ഞാൻ സാരി എടുത്തിട്ട് കൊള്ളാമോ?
അപ്പൊ ഗായ്സ്, ഇപ്പൊ ഞങ്ങൾ എന്തായാലും ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാക്കി ഓൺ the way പോണ വഴിക്ക് നമുക്ക് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. കാരണം അളിയൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കാറിലാണ് പോണത്. അപ്പൊ നമ്മളിന്നൊരു അടിച്ച് പൊളി ആക്കാൻ വേണ്ടി പോവുകയാണ്. നല്ലൊരു ദിവസമാണ് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാം അല്ലേ. നമ്മുടെ ചെക്കൻ്റെ മുട്ടയടിക്കലാണ്. ഈ മുട്ടയില്ലാതെ കാണുമ്പോൾ എന്ത് രസം ഉണ്ടാവുക. ഓക്കെ, അതാ ആലോചിക്കുമ്പോഴാ.
എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം, ഞാൻ ഇന്നലെ തൊട്ട് പറയുന്നുണ്ട്, ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ എനിക്കിനി ഈ മുടി ഇനി ഞാൻ എപ്പോൾ കെട്ടിക്കൊടുക്കാനാണെന്നൊക്കെ ചിന്തിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമം.
പിടിച്ചോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം അവൻ്റെ തലമുടി കെട്ടിക്കൊടുക്കൽ എല്ലാം ഒരു ജോലിയായിരുന്നു. ഇന്ന് തൊട്ട് എനിക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ള വിഷമമുണ്ട് ഗൈസ്. അവന് ക്യൂട്ട് എനിക്ക് തോന്നുന്നു മുടിയുള്ളത് തന്നെയായിരുന്നു തോന്നുന്നു. പോയി കഴിയുമ്പോൾ ഉള്ള അവസ്ഥ അറിയത്തില്ല. അപ്പം എന്തായാലും പോകുന്ന വഴിയിലെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ പുതിയ റോഡ് പോവാണ്. അവിടെ നമ്മുടെ അളിയനൊക്കെ വന്നിപ്പുണ്ട്. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് അവരും നമ്മുടെ കൂടെ വരുന്നുണ്ട്. നമ്മുടെ കൊച്ചുകുട്ടികളും ഒക്കെ വരുന്നുണ്ട്.
ഞങ്ങൾ കുട്ടിപ്പട്ടാളം.
എന്താവോ എന്താ
അപ്പോൾ വ്ളോഗ് എപ്പോഴും ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കും. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഞങ്ങൾ റിട്ടേൺ വരുന്ന വഴിക്ക് നമ്മുടെ കോയമ്പത്തൂർ ഈശ ഉണ്ടല്ലോ, അവിടെ ഒന്ന് കയറണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയിട്ടാണ് പോകുന്നത്.
യെസ്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതും ഒക്കെ നമ്മൾ നല്ല ഫോട്ടോസ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഇനി അറിയത്തില്ല കേട്ടോ എന്താ അവസ്ഥ എന്ന്.
ഇജ്ജ് ഇപ്പൊ കാണുന്ന മോന്ത പോലെ ആവില്ല അവിടെ എത്തുമ്പോ.
എനിക്കറിയാം, എല്ലാം പോവും.
ആ ഇജ്ജ് എന്തായാലും ഒന്ന് ഉറങ്ങും. ഉറങ്ങി കഴിയുമ്പോഴേക്ക് കൺമങ്ങി ഇതൊക്കെ പരതാകെ അവിടെ പൊടിയായിട്ട് ആകെ മൂഞ്ചാലും ആയി.
ഇല്ലടോ, സ്മച്ച് പ്രൂഫ് ആയിരിക്കും, സ്മച്ച് പ്രൂഫ്.
പ്രൂഫ്.
പിടിച്ചോ.
അവനെ അവന്
അവിടെ താട്ടോ, വണ്ടി താട്ടോ, ഇവിടെ കൊടുക്കാം. ദേഷ്യം വരും.
കുട്ടിയോടെ
മതി മതി. നീ താട്ടട്ടോ, വലിയ താട്ടോ.
യെസ്.
ഇതാ.
മൗണ്ടൻ മൗണ്ടൻ അല്ല, കാവിരാങ്കിലാണ്.
ഹായ് പറഞ്ഞടാ.
ഹായ്.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയതാട്ടോ ഗൈസ്.
എനിക്കുള്ള ഫുഡ് വന്നേക്കണം.
ഞാനങ്ങനെ രണ്ട് സെറ്റ് ഭൂരിയും പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ചേ, ഒരു സെറ്റ്. ഓ ചെക്കൻ ഭക്ഷണം കഴിച്ച് ഫുള്ള് മേത്താക്കി. ഏ? എന്ത്? എപ്പോ? ഓ, നോക്ക് നോക്ക് നോക്ക്. ഓ, നോക്ക്. എല്ലാരും എടുക്കടാ, നടന്നു പോയിട്ട് എടുക്ക്.
എടുക്കണ്ടേ? എന്തോ ശരാ സീഡായി.
അച്ചാറേ.
അമ്മ കേറണ.
മറ്റേ KGF-ൽ പറഞ്ഞ ഇത് മുതലധ്യായം കഥ ഇനിമേലെ ആരംഭിക്കാൻ പോവുകയാണ്.
അപ്പൊ കോണ്ടാക്ട് നമ്പർ വരും. ഈ 24/9-ൽ കോണ്ടാക്ട് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് ഫുള്ള് വയറൊക്കെ ഒന്ന് ഫുള്ളായി. കാരണം കാലത്തൊന്നും നമ്മൾ കഴിച്ചില്ല, നേരത്തെ ഇറങ്ങിയതല്ലേ. അപ്പൊ എല്ലാവർക്കും നല്ല വിശപ്പ്. അപ്പൊ നല്ല പൂരി മസാല ഒക്കെ കഴിച്ചു. നല്ല ഹോട്ടൽ കേട്ടോ, അടിപൊളി ഹോട്ടല്. ഈ ഒറ്റപ്പാലം നമ്മുടെ ചെനക്കത്തൂർക്കാവ് ഉണ്ടല്ലോ, അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ശ്രീപാദം അല്ലേടി? ശ്രീപാദം അതന്നെയാണ്. ആ അടിപൊളി ഹോട്ടൽ, നല്ല ഫുഡ്, അയ്യോ രക്ഷയില്ല.
പേര് വേറെന്തോ.
ശ്രീപാദം തന്നെയാണ്. ആ എന്തായാലും ആവട്ടെ. അപ്പോ ആ അതന്നെ. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിച്ചു, വയറൊക്കെ ഫുള്ളായി.
ഇത് മാമ, അതല്ല, കർക്കൂരിന്റെ.
കർക്കുറിയോ?
ആളൊക്കെ വെച്ചിട്ടാണ് അത്.
കർക്കൂരിന്റെ കർക്കൂരിയാണ്.
ആ എന്തേലും ആവട്ടെ. അപ്പൊ പിന്നെ അതായിരുന്നു, ഞങ്ങളങ്ങനെ കഴിച്ചു, വയറൊക്കെ ഫുള്ളായി സെറ്റായി. ഇനി നേരെ നമ്മൾ പഴനി വെച്ച് പിടിക്കുകയാണ്.
കയ്യില് ബില്ലൊന്നും ഇല്ലല്ലോ വെച്ചാ.
ഓക്കെ, നമ്മൾ പൊള്ളാച്ചി വഴി പോവാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടുന്ന് റിട്ടേൺ വരുമ്പോൾ കോയമ്പത്തൂർ, അങ്ങനെ ഇഷ ടെമ്പിള്, അങ്ങനെ സെറ്റാക്കി വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓൺ the വിശേഷം.
എന്നെ കൊല്ലുന്നേ ചെക്കൻ. അയ്യോ.
ചെക്കൻ ഭയങ്കര വികൃതിയാട്ടോ.
ഒക്കെ തുടങ്ങാനായി.
നമ്മൾ പോവാ.
ഗായ്സ്, ഒരു ചായ കുടിക്കാൻ കയറിയതാട്ടോ. അപ്പം അത് കണ്ടോ, നിങ്ങൾക്ക് വല്ലതും കണ്ടാൽ മനസ്സിലാവേണ്ടത് ശർക്കര ഉണ്ടാക്കണതാണ്. ഇവിടെ ലൈവായിട്ട് ശർക്കര ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട് ഇവിടെ. അടിപൊളി പ്ലേസ് കേട്ടാ. കാറ്റാടി, ആഹാ എന്താ രസം.
കാറ്റാടി പോവാണ്.
ഇത് ഒരുപാട് ഇങ്ങനെ കൂട്ടായിട്ട് നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ.
കൂട്ടായിട്ട് തന്നെ.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഏകദേശം എവിടെ എത്തി?
പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞു.
ഉടുമലൈ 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 എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ആ ഏകദേശം ഇനി പഴനിക്ക് ഒരു 50 കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്. പാവം ചെക്കത് ഒന്നും അവനെ അറിയില്ല കേട്ടോ. മൊട്ടടിക്കാൻ പോവാണ്. മൊട്ട അടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനെ കാണാൻ എന്ത് രസിക്കൂ. ഒരുത്തിയുണ്ട് കുറെ റിബണൊക്കെ കിട്ടിയാറുണ്ട് നടക്കുന്നുണ്ട്.
എനിക്ക് വേറെ റിബൺ കിട്ടിയേ.
പൃഥ്വിന്റെ തലയിൽ വെക്കണ റിബണൊക്കെ ഇനി സോണിക്ക് സ്വന്തം.
എനിക്ക് സ്വന്തം.
എന്താലേ
എനിക്ക് പക്ഷെ ഭയങ്കര വിഷമമാണ്.
സോണി മാമിക്ക് ഭയങ്കര മടിയാടാ കുഞ്ചോ.
ആ സൈഡിൽ
എന്താ റോഡ്, ഇതൊക്കെയാണ് റോഡ്. നമ്മുടെ നാട്ടിലുണ്ടാവും ഒരു റോഡ്, കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള റോഡ്. അയ്യോ ഉണ്ടോ?
ടോൾ വരാണ്ട് അളിയാ.
ഏ
ടോൾ ബൂത്താണെന്നാ.
ആ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ടോളുണ്ടാവും.
അല്ല, ഇവിടെ മാപ്പ് എന്താണ്? പൃഥ്വ പൃഥ്വ
ഞങ്ങളൊപ്പം കളിക്കാണ്. ഞങ്ങളെ അവിടെ വണ്ടി പിടിക്കാനാണ്.
വെന്നിയൂർക്കാരാന്ന്.
ഓ, നിങ്ങള് വെന്നിയൂർക്കാരോടൊപ്പം കളിക്കുക. ഓ ഓ ഓന്റെ ഉറക്കം തന്നെ കഴിഞ്ഞില്ലേ?
ഒരുറക്കം കഴിഞ്ഞ് എണ്ണീറ്റേക്കാ.
ഗായ്സ്, അപ്പൊ ഏകദേശം നമ്മൾ പഴനി എന്ന സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. മാക്സിമം പോയി ഒരു 10 കിലോമീറ്റർ. കുറച്ച് ലേറ്റാണ്, കാരണം ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊരു ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ടൊക്കെ നിന്നു. നമുക്ക് ഇനി റിട്ടേൺ വരുമ്പോൾ നമുക്ക് ഇവിടെ കയറണം, ആദിയോഗിൻ്റെ അവിടെ കയറാണ്ട്, ചെക്കൻ്റെ മൊട്ട അടിക്കാണ്ട്. അവിടുത്തെ തിരക്കും കാര്യങ്ങളും എങ്ങനെയാ നമുക്കറിയില്ല. ഇന്ന് ഒന്നാമത് ഞായറാഴ്ചയാണ്, ചിലപ്പോൾ തിരക്കുകളൊക്കെ ഉണ്ടാവാൻ വളരെയധികം ചാൻസസ് കൂടുതലാണ്. ഇപ്പൊ സാഹചര്യത്തിന് വെച്ചിട്ട് വേണം നമുക്ക് ഇനി കാര്യങ്ങൾ നോക്കാനായിട്ട്.
എന്നാലും എന്റെ കുച്ചപ്പ
ആ, ഞങ്ങള് കിച്ചപ്പനെയും കൊണ്ടുപോയിട്ട് മുട്ടടിക്കാണ്
കിച്ചപ്പന്റെ തല മുട്ടയടിച്ചിട്ടില്ല.
അല്ലേ കിച്ചപ്പ? വേഗം ഒളിച്ചിരുന്നു. കുഞ്ചുവിന്റെ തല ആദ്യം മുട്ടടിക്കും. കുഞ്ചുവിന്റെ തല മുട്ടടിക്കട്ടെ. അണ്ടാ. യെസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. തൊട്ടെന്റെ തല ഞങ്ങൾ മൊട്ടയടിക്കാൻ പോവാണ്. പൃത്തോട്ടന്റെ തല മൊട്ടയടിക്കാൻ പോവാണ് ഗൈസ്. പൃഥ്വ, നിങ്ങൾക്ക് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? താങ്കളുടെ തല മൊട്ടയടിക്കുന്നതിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏ, ഇവ മൊട്ടടിച്ചിട്ട് ഇവനൊന്ന് കണ്ണാടിയിൽ ഇവനെ തന്നെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അന്ന് പെൺകുട്ടിയാക്കിയിട്ട് കണ്ണാടിയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവ ഇങ്ങനെ നോക്കുക, എന്താ ആരാ വെച്ചിട്ട്.
വ്ളോഗ് എടുത്തിട്ട് അതിൽ എവിടെ പോയാലും കിട്ടുന്നില്ല, ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് മുട്ടടിക്കാനുള്ള ഇത് ഗവൺമെന്റ് ഉണ്ട് പറഞ്ഞിട്ടുള്ള സംഭവമില്ലേ, അത് നോക്കിയിട്ടാ.
ആ, കാണിക്കാല്ലേ?
അത് നോക്കിയാൽ മതി.
ഗായ്സ്, അതാ നമ്മുടെ പഴനി മല. പഴനിമല കാണുന്നു.
ഇവിടെ
അങ്ങനെ പഴനി എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് സേഫ് ആയിട്ടൊരു സ്ഥലം കിട്ടണം വണ്ടി പാർക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ഞങ്ങൾ സേഫായി വണ്ടി പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.
അവിടെ ഉണ്ട് പാർക്കിങ്. ഇവിടെ പോകാൻ പറ്റുമോ?
വണ്ടി എടുക്കാനുള്ളല്ല. അതാ അവിടെ അത് കൊടുക്കാം. Yes. വണ്ടി പാർക്ക് ചെയ്യുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തി നമ്മൾ ഇറങ്ങുകയാണ്. ആ, ഓ, ഓ. എന്താ പറ്റി? വാ. കാണുന്നത് നമ്മുടെ പഴനി മല. ഇനി നമുക്ക് എന്താ വെച്ചാൽ കുട്ടീനെ ഒന്ന് മൊട്ടടിക്കണം, അതാണ് മെയിൻ കാര്യം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ. നമുക്ക് റോപ്പിൽ പോകണോ നടക്കണോ എന്നുള്ളത് നമുക്ക് നോക്കട്ടെ. റോപ്പാകുമ്പോൾ ഏറ്റവും ബെറ്ററായിരിക്കും, പെട്ടെന്ന് എത്താം നമുക്ക്, പരിപാടിയും പെട്ടെന്ന് ഓരോന്ന് കഴിയും. വഴിയോര കച്ചവടങ്ങൾ നല്ല പൊടി പൊടിക്കുന്നുണ്ട് കേട്ടോ. കച്ചവടത്തിനൊന്നും ഇവിടെ നല്ലൊരു കുറവില്ല. ഒരുത്തി കിടന്ന് പറക്കണു. നിങ്ങളാദ്യം വരുമോ നോക്കട്ടെ. ഏ.
നമ്മളൊക്കെ സ്ലിം ബോഡി, ഏതിനകത്തൂടി വേണേലും വരും.
അയ്യാ, ഞങ്ങളും കേറുമല്ലോ അല്ലേ? കുത്തുവോ, നമുക്കും പറ്റും. Hello guys, it's very darkest moment. കുറച്ച് നമുക്ക് നടക്കാണ്ട്, കുറച്ച് നടക്കാണ്ട്, അതാണ് പ്രശ്നം. കണ്ടില്ലേ?
വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് റോപ്പ് തപ്പിയിട്ട് പോണം. ആ, അങ്ങനെ. അതന്നെ.
അമ്മ കാറ്റ് വീഴുന്നുണ്ട്. പൊന്നിയോ, കാറ്റ് വീഴണല്ലോ.
മറ്റേ ചന്ദ്രു ചന്തുവിനകത്തെ ഇന്ദ്രൻസ് പറഞ്ഞ പോലെ എന്റെ കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു പറക്കണമെന്നാ എന്റെ സാധിച്ചത്.
ഇജിപ്പോ ഏകദേശം പറന്നു പോവും. അതാണ് എന്റെ ലക്ഷണം കണ്ടിട്ട് അതാ തോന്നുന്നത്. ഇജ്ജ് പറക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
ഇത് നേരത്തെ സ്റ്റക്കായി.
ടാറ്റാ. അയ്യോ.
ആ വള്ളിയുമ്പോ തൂക്കി നിർത്താം.
ഏ?
ആ വള്ളിയുമ്പോ തൂക്കി നിർത്തുക, കൈ വിടുക.
ഓരോന്നൊക്കെ ടാറ്റൊക്കെ കാണിക്കും. ഭയങ്കര ടാസ്ക് ആട്ടോ ഗൈസ്, ഒടുക്കത്തെ ടാസ്കാണ്.
മയില് മയില്
എവിടെ
അതായിട്ട് മയില്.
ഗൈസ്? മയിലൊക്കെ കണ്ടോ? മയില് മയില്. വൃത്തായി കണ്ടോ? മയിലുണ്ടോ? മയിലുണ്ടോ? ഇത് അന്നദാനാണ് തോന്നുന്നുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ വക അന്നദാനം. സോനി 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 മാമി അതാ. സോനി മാമി, സോനി മാമി. അയ്യോ ഗായ്സ്, നമ്മള് നടന്ന് നടന്ന് ഊപ്പാട് ഇളകി പോയിട്ടോ. ഇത് കണ്ട, ആ പോണ വണ്ടികളൊക്കെ കണ്ട? ഈ വണ്ടികളൊക്കെ നമുക്ക് ഇവിടെ ഫ്രീ പരിപാടിയാ. പക്ഷെ നമുക്ക് എന്താ ചെയ്യാനാ, നമുക്ക് കയറാനൊന്നും ഒരു പാകമില്ല. ഞങ്ങൾ കുറേ നടന്നു, പക്ഷെ ഒരു ഒറ്റ ഏതേലും ഒരു വണ്ടി കിട്ടുമെന്നൊക്കെ വിചാരിച്ചു. അവസാനം അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തിയപ്പോണ്ട് മൂന്നാല് വണ്ടിയോളം അങ്ങോട്ട് നടന്നു പോകും. എന്താ അവസ്ഥ? ഞാൻ ഇങ്ങനെ ഇതിന്റെ ഒക്കെ ഒപ്പല്ലേ വന്ന് കയറിയത്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ. നമ്മള് ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് വന്നാട്ടോ. ഇവിടെ വെക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇത് ഫ്രീ ആണ്, ഫ്രീ ആണ്. ഫ്രീ ആയിട്ടാണ് ഇവിടെ എല്ലാവിധ കാര്യങ്ങളും. ഫ്രീ വണ്ടി, ഫ്രീ ഫുഡ്, ഫ്രീ ചെരുപ്പ് വെക്കാനുള്ള സ്ഥലം.
അത് നമ്മുടെ നാട്ടിലില്ലാത്ത കുറെ കാര്യങ്ങളാണ്.
നമ്മുടെ നാട്ടിലില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്. യെസ്,
നമ്മളെല്ലാം പൈസ കൊടുത്ത് വേണം. പക്ഷെ ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, എല്ലാം ഫ്രീ.
ഫ്രീ.
അതിഥി ദേവോഭവ.
യാ. എന്തായി? ചെക്കന് ത്രില്ലടിച്ചിട്ട്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈ പൃഥ്വിക്കുട്ടന്റെ മുടി വെട്ടാൻ വേണ്ടി പോവാണ്, പഠിക്കാൻ വേണ്ടി പോവാണ്.
ഇവന്മാരോട് ഫ്രണ്ട് വന്നിക്കാൻ പറ, പിള്ളേരോട്. ഇവിടെ വന്നില്ല, ഇവിടെ.
പകുതി മുട്ടയിട്. അങ്ങനെ മുട്ടയടിച്ച് ഞങ്ങൾ സുന്ദരനായി. അയ്യോ, എന്റെ മുടി അവിടെ.
மாமா மாமா தொடணும், மாமா தான் மெயினாக தொடணும்.
மாமா என்னோட தங்கச்சி புடிச்சு.
அதே உங்க தங்கச்சி பிடிச்சி, அவரோட தங்கச்சி பிடிச்சி நீங்க.
ஆமா.
ஆமா.
இல்ல, அவரோட தங்கச்சி இல்ல அது.
அது சரி சரி.
இது வேற யாரோட தங்கச்சி.
எல்லாமே தங்கச்சி தான்.
ஆமா, தங்கச்சி தான்.
ஒரு பால் ஒன்று சொல்லிட்டு வா அண்ணியா.
பால் வாங்கிட்டு வரேன்.
ஆ, வாங்கிட்டு வா.
வா மணி, வாங்கிட்டு வரேன்.
അങ്ങനെ മൊട്ട അടിച്ചു. ആ, അത് പോതും.
നിങ്ങൾ തൊടുங்க, അച്ഛനമ്മയും തൊടുங்க. விசாரிச்ச காரியங்கள் சுகமாய் வரணும். சொல்லுங்க சாமி, சொல்லுங்க சொல்லுங்க சாமி, சொல்லுங்க.
கூப்பிட்டு வாங்க, போட்டுக்கலாம். எத்தனை பேர்? கூட்டிட்டு வாங்க. 50 ரூபாய்க்கு வாங்கிக்க சாமி, வாங்க.
അങ്ങനെ ചന്ദനം പൂശി.
சாமி போங்க.
ഇതാ നമുക്ക് വേറെ വണ്ടി വണ്ടി വരുது, വണ്ടി വരുது. നമ്മളങ്ങനെ ഈ വണ്ടിയിലാട്ടോ ഇനി കയറാൻ പോണത്. എവിടെ മൊട്ടക്കുട്ട?
എന്റെ പൊന്നു മക്കളെ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ചില്ലറ കളികളല്ല കേട്ടോ. ഇവിടെ പൈസയുടെ കളിയാണ്. നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് വന്നില്ലെങ്കിൽ ഇവിടെ ഉള്ളവന്മാര് നമ്മളെ കളസം കീറും. ഞാൻ ഈ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചത് മുരുകന് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിന്ന് അവർ കാശ് മേടിച്ചത്. ഓക്കെ, ഇതിന് അവർ മേടിച്ചത് 280 രൂപ. ഇത് ഒരു നാളികേരം, ഒരു നേന്ത്രപ്പഴം, ഭസ്മം, അങ്ങനെയുള്ള കളഭം, അങ്ങനെ സെറ്റിനൊക്കെ 250 റുപ്യ. പിന്നെ ഒരു അഭിഷേക കുടമുണ്ട് പാലിന്റെ, അതിന് 200 രൂപയാണ് അവരെ മേടിച്ചത്, പാല് മാത്രം. ഇതൊക്കെ എന്തിനാന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഇനി വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ടൊക്കെ വന്നാൽ മതി. ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്കിപ്പോ ഒരു ചെറിയൊരു അബദ്ധം കിട്ടി.
ചന്ദനം പൂശുന്ന ആളിന് പൈസ കൊടുക്കണം. ദക്ഷിണ ദക്ഷിണ താ, താ, ദക്ഷിണ താ. എന്ത് ചെയ്താലും ദക്ഷിണ താ, താ, താ.
ദക്ഷിണ പിടിച്ച് വാങ്ങിക്കുക, ദക്ഷിണ, അതാണ് പരിപാടി.
നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കുന്നതല്ല, അവർ ചോദിച്ചു വാങ്ങാം.
നല്ല ഓരോ കളികളാണ് ഗായ്സ് ഇവിടെ. ഇപ്പൊ നമ്മളിങ്ങനെ റോപ്പ് വണ്ടിയിലാട്ടോ പോണത്. നമ്മ നല്ല രസമുള്ള പരിപാടിയാണ് റോപ്പ് വണ്ടി. നമ്മുടെ മൊട്ടക്കൂട്ടൻ പൃഥ്വ, പൃഥ്വ, ഇവിടെയാണ് അന്ന് നമ്മൾ കേറിയത്. അളിയാ, ഇവിടെയാണ് അന്ന്. ആ അതാണ് സ്റ്റെപ്പ്. അച്ഛോ,
നല്ല സുഖം ഉണ്ടായിരിക്കും എടാ.
കാറ്റടിച്ചിട്ട്.
പാല് കൊണ്ടുവന്നിട്ട്
നമ്മൾ കൊണ്ടുവരുന്ന പാല് പിന്നെയും കട്ടിണ്ടാവും.
ആ, അല്ല ചേച്ചി, നമ്മളിപ്പോ ഒരു 3 കവറ് പാല് വാങ്ങിച്ചാൽ ഇത്ര പൈസ ആവുമോ?
ഇത് വെള്ളം ഒഴിച്ച്
ഇത് പാല്, അത് പാലല്ല, അത് വെള്ളത്തില് കുറച്ച് പാല് കലക്കിയതാവൂ.
ഭസ്മം കളിക്കുന്നു.
ഈ തുറന്നു നോക്കിയോ?
അല്ലല്ല, അവിടുന്ന് ഞാൻ കണ്ടിരുന്നു കുഞ്ചുവിന്റെ.
പക്ഷെ അപ്പൊ ഫോണ് കൊണ്ടുപോകാൻ പറ്റൂല മേലേക്ക്. അപ്പൊ കുറച്ച് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വല്ലാത്തൊരു ചതിയായി. എന്തായാലും നമ്മൾ ഫോൺ ഇവിടെ വെച്ചിട്ട് പോവാണ്. ഗായ്സ്, ഞങ്ങളെങ്ങനെ തൊഴുതു, തമ്പാട്ടിനെ പോയി തൊഴുതല്ലോ അല്ലേ പൃഥ്വ? തമ്പാട്ടിനെ നമ്മൾ തൊഴുതില്ലേ? ആ മേലത്തെ ചന്ദനമൊക്കെ പോയിട്ടോ. ഫസ്റ്റ് തൊട്ടെടുത്ത ചന്ദനമൊക്കെ പോയി. അത് ദേഹത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടേ അതങ്ങോട്ട് പോയി കിട്ടി. യെസ്, ഫൈനലി നമ്മളങ്ങനെ പഴനിമല ഇറങ്ങി നമ്മളങ്ങനെ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. ഓ, പൃഥ്വിട്ടനും അമ്മയും വിജനവീതിയിൽ ഒരുമ്പട്ട പണ്ടാറടങ്ങി നടക്കണ നോക്കി നോക്ക്. എന്താ പറ്റി കിച്ചപ്പാ കുഞ്ചപ്പാ?
അളേനും ഇപ്പൊക്കെ നടന്ന് നടന്ന് ഊപ്പാട് അളയും. ഗായ്സ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനേ കാറിലെത്തിയിട്ട് ഫ്രീ ആയി കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇനി കുറച്ച് പർച്ചേസാണ്. എന്താ കിച്ചാണക്ക് വേണ്ടേ? മാവിൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടേ?
ഇതാ എയറോപ്ലെയിൻ എടുത്തോ നോക്ക്.
തുടങ്ങി ഒരു തോക്ക് അമ്പത്.
ഇത് വേണോ കുഞ്ചു? എയറോപ്ലെയിൻ വേണോ? അമ്പ് ബില്ല് എടുക്കണ കിച്ചപ്പാ.
കിച്ചുവിനിപ്പം അത് മതി. കുഞ്ചുൻ്റെ ഏത്?
കുഞ്ചിന് ബസ്സിൽ കിട്ടി.
അതിന് ബസ്സിൽ കിട്ടിയോ? എന്നാ
100
220 അല്ല?
വായിച്ചോ?
എനക്കത് മതിയോ? എനിക്ക് പെണ്ണിനെ മതിയോ? ഏ ഏ പെണ്ണിനെ മതിയോ ഇനി? അയ്യേ,
തുണി നോക്കിയേ.
ദാ, പെൺകുട്ടീനെ മതി.
ഈ കുട്ടിയുടെ കണ്ണ് തെറ്റിയാണ് പോരു പുറത്തേക്കാണ് കുഞ്ചു നോക്കണ കുഞ്ചാണ്.
അയ്യോ, മനുഷ്യനുണ്ടല്ലോ ഭ്രാന്തായിക്കണ അങ്ങോട്ട്. ഇപ്പൊ പറഞ്ഞുതരാം ഒക്കെ. ഞാൻ കാറിലെത്തട്ടെ. കാറിലെത്തി കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അയ്യോ, അങ്ങനെ ചെരുപ്പം വാങ്ങി. അയ്യോ, അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ മുട്ടയൊക്കെ എല്ലാം അടിച്ച് ഒക്കെ കറക്റ്റായി. ഇപ്പൊ സമയം ഇപ്പൊ ഒരു 4 മണിയായി. ഞങ്ങൾ ഇനി നേരെ പോയോക്കട്ടെ. ഇഷേൻ്റെ അവിടെ എത്താൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾ മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് നോക്കി നോക്കണം.
സൂപ്പർ.
സൂപ്പാക്കാം, സൂപ്പ്. അയ്യോ ഗായ്സ്, അമ്പലത്തിലൊക്കെ പോയി ഒക്കെ വ്രതമൊക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റായി. ഇനി നമ്മൾ ഒരു തലപ്പാക്കട്ടി അടിക്കാൻ വിചാരിച്ചു. തലപ്പാക്കട്ടി ബിരിയാണി പഴനിന്ന് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ തലപ്പാക്കട്ടി കഴിക്കണമെങ്കിൽ. ഫസ്റ്റ് ടൈം, ഇവളും ഫസ്റ്റ് ടൈമാണ്. നിങ്ങളൊക്കെ ഇത് കഴിച്ചിട്ടില്ലേ അല്ലേ?
ഞാൻ പക്ഷെ മട്ടൻ കഴിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചിട്ടില്ലേ?
ജിയോ അവളും കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ഞങ്ങൾ നോക്കിയോടെ.
എറണാകുളത്തുണ്ടല്ലോ, എറണാകുളത്തുണ്ടല്ലോ.
എറണാകുളത്ത്.
ബൺ പൊറോട്ട ഉണ്ടോ?
ആ അളിയാച്ചു പറയും.
ഞാൻ സ്റ്റാറ്റസ് അമരാവതി ചിക്കൻ വേണ്ട, വേണ്ട അല്ലേ? നമുക്ക് ഡെസേർട്ട്.
നമ്മുടെ തലപ്പാക്കട്ടി ബിരിയാണിയാണ് കേട്ടോ ഗൈസ്.
അറ്റാക്ക് കൊള്ളാവോ?